കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. Editing Shereej Poonoor. Ishu രുദ്രനും ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സജി ജോണിന്റെ മുമ്പിലിരിക്കുകയാണ്. ഒരു ലേഡി ഡോക്ടറാണ്. അവരുടെ കണ്ണുകൾ ഇഷുവിന്റെ റിപ്പോർട്ടിൽ തന്നെയാണ്. എല്ലാം വിശദമായി പഠിക്കുന്ന പോലെ. മുന്നിലുള്ള റിപ്പോർട്ടിൽ നിന്ന് കണ്ണുകൾ മാറ്റി ഡോക്ടർ മുന്നിലിരിക്കുന്ന ഇഷുവിനെയും രുദ്രനെയും നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ഡോക്ടറിൽ തന്നെയായിരുന്നു. നിലവിൽ പേടിക്കാനൊന്നുമില്ല, പക്ഷെ ബേബി വലുതാവുന്നതിനനുസരിച്ച് റിസ്ക് തന്നെയാണ്. ഡെലിവറി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് തന്നെ ആയിരിക്കും. എന്തും സംഭവിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുക്കുന്ന പോലെയാണ് രുദ്രന് തോന്നിയത്. ഇഷു പേടിയോടെ ഡോക്ടറെ നോക്കി. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഏയ് പേടിക്കണ്ട, നമുക്ക് നോക്കാം. ഇഞ്ചക്ഷൻ വെച്ചും ബെഡ് റെസ്റ്റ് ചെയ്ത് നമുക്ക് പിടിച്ചു നിൽക്കാം. ഡെലിവറിയുടെ അവസാനത്തേക്കാണ് പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് കാണിക്കുകയുള്ളൂ. അതുവരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടും ഇഷുവിൻ്റെ പേടി മാറിയില്ല. രുദ്രനൊന്നും മിണ്ടാതെ ഇഷുവിൻ്റെ കൈ പിടിച്ച് അവൻ്റെ കൈക്കുള്ളിൽ വെച്ച് തഴുകിക്കൊണ്ടിരുന്നു. എല്ലാം ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കിയും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം ഉച്ചയായിരുന്നു. ഒപ്പം പല ടെസ്റ്റുകളും നടത്തി. വരുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ശേഷമാണ് രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയത്. വീടെത്തുവോളം ഇഷു മൗനത്തിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ കയ്യിൽ കിട്ടുന്ന ഒരു പേടി തന്നെയായിരിക്കുമെന്ന് രുദ്രൻ ചിന്തിച്ചു. പക്ഷേ ഇഷുവിൻ്റെ ചിന്തകൾ അതൊന്നുമായിരുന്നില്ല, അവളുടെ മമ്മയായിരുന്നു. മമ്മയുടെ ദേഷ്യം കാരണം ഇന്ന് അവൾ അനുഭവിക്കുന്ന വേദന, പ്രയാസം, ടെൻഷൻ അതൊക്കെ അവൾ ഓർത്തു. മമ്മയെന്ന് ഓർക്കുമ്പോൾ പോലും അവളിൽ വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും ഒക്കെ മുന്നിട്ട് നിന്നു. പറഞ്ഞതും ചെയ്തതുമൊക്കെ മറന്നുകൊണ്ട് ഒന്നായതായിരുന്നു. മമ്മ എന്ന എല്ലാ അധികാരവും സ്നേഹവും നൽകി തുടങ്ങിയതായിരുന്നു. എന്നാൽ അത് അനുഭവിക്കാൻ ആ സ്ത്രീക്ക് ഭാഗ്യമില്ലെന്ന് ഈശു ഓർത്തു. ഈ വാർത്ത അറിയുമ്പോൾ സന്തോഷിക്കുമോ അതോ സങ്കടപ്പെടുമോ? അറിഞ്ഞു കാണുമോ? എന്തോ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞില്ല, പറയാൻ തോന്നിയില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പോൾ തോന്നുന്നു പറയാതിരുന്നത് നന്നായി. ഇഷ, രുദ്രന്റെ ശബ്ദം കേട്ടതും ഈശു കണ്ണുകൾ തുറന്ന് തലചരിച്ചുകൊണ്ട് അവനെ നോക്കി. ഒന്നും ആലോചിക്കണ്ട, നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. രുദ്രൻ പറയുമ്പോൾ ഈശോ ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരി. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയുമില്ല. എൻ്റെ ഇച്ചയുടെ കുഞ്ഞല്ലേ, അവൻ സ്ട്രോങ് ആയിരിക്കും, അവൻ്റെ പപ്പയെ പോലെ. ഈശോ ചിരിയോടെ പറയുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അത്താണ് ഈ രുദ്രനാഥിൻ്റെ രക്തമാണ് അവൻ. അവനൊന്നും പറ്റില്ല. പറ്റാ ഞാൻ സമ്മതിക്കുമോ? ആഹാ, ഇത്ര ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടാണോ ഈ നേരം വരെ ടെൻഷൻ അടിച്ച് നടന്ന്? ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. രുദ്രനെ ഒന്ന് കണ്ണു ചിമ്മി. ഡോക്ടറെ കാണുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. എന്താ എങ്ങനെയൊന്നും അറിയില്ലല്ലോ. പക്ഷെ ഇപ്പം ആ പേടിയില്ല, ഒരു ധൈര്യമൊക്കെ തോന്നുന്നുണ്ട്. രുദ്രൻ പറഞ്ഞുകൊണ്ട് ഇഷുവിനെ ചേർത്ത് പിടിച്ചു. ആ സമയത്താണ് കാറിന്റെ ഗ്ലാസ്സിലാരോ തട്ടിയത്. മോഹനാണെന്ന് കണ്ടതും ഇഷു രുദ്രനൊന്ന് ചിരിച്ചു. മാൻഷനിലെത്തി കാറിൽ നിന്നിറങ്ങാതെ അതിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് ഈ കൊഞ്ചൽ. കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ടും അതിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങുന്നില്ലെന്ന് കണ്ടാണ് മോഹൻ ഇറങ്ങി കാറിന്റെ അടുത്തേക്ക് വന്നത്.
ഇറങ്ങിക്കോ. രുദ്രൻ പറഞ്ഞതും ഈശോ അവനിൽ നിന്നകന്ന് പുറത്തേക്ക് ഇറങ്ങി. മോഹൻ അവളെ നോക്കി. ഈശോ ഒന്ന് ചിരിച്ചു. മോഹനും ഹോസ്പിറ്റലിൽ പോയ ശേഷം ദേവി ഒരു പതിനാറ് തവണ രുദ്രനെ വിളിച്ചു കാണും. അവസാനം രുദ്രൻ കലിപ്പായതും ദേവി പിന്നെ വിളിച്ചില്ല, അവിടെ നിർത്തി. പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ബാക്കി കാടൊന്ന് പറയാമെന്ന് ഈശു പറയുകയും ചെയ്തു. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാം. ഇഷു, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ, ഒരു കുഴപ്പമില്ല. എന്തോ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാവകാശം അവരോട് പറഞ്ഞാൽ മതിയെന്നാണ് രുദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് ചാടിപ്പിണഞ്ഞുകൊണ്ട് പറയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. വാ. മോഹൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ദേവിയും പുറത്തേക്ക് വന്നിരുന്നു. കണ്ണനും റോണിയും ക്ലാസ്സിന് പോയിരുന്നു. മോഹൻ അന്നത്തെ ദിവസം പോയില്ല. കുഞ്ഞാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ല. ദേവിയുടെ ആവലാതിയോടെയുള്ള വാക്കുകൾക്ക് ഈശ്വരി ചിരിയോടെ മറുപടി പറഞ്ഞു. വല്ലാത്തൊരാശ്വാസം അവരിൽ നിറഞ്ഞു. പെട്ടെന്ന് രുദ്രന്റെ കാർ പുറത്തേക്ക് പോയി. ഈശോ സംശയത്തിൽ അതിലേക്ക് നോക്കി. ഇവനിതെങ്ങോട്ടാ? ഇന്ന് ഷൂട്ട് മാറ്റിവെച്ച് കാണില്ല, അതാവും വേഗം പോയത്. ഈശുവിന്റെ മുഖം മാറിയതും ദേവി വേഗം പറഞ്ഞു. ഈശോ അവൻ അങ്ങോട്ട് പോയി എന്ന ചിന്തയിൽ അകത്തേക്ക് കയറി. ഇന്നുവരെ പറയാതെ ഇങ്ങോട്ടും പോയിട്ടില്ല, അതായിരുന്നു അവളുടെ ചിന്തകൾക്ക് പിന്നിൽ. രുദ്രന്റെ കാറ് കണ്ടതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. രുദ്രൻ അകത്തേക്ക് കാറ് കയറ്റി. കാറിന്റെ ശബ്ദം കേട്ടതും ജോൺ പുറത്തേക്ക് വന്നു. മുന്നിൽ രുദ്രനെ കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. ജോൺ ചിരിയോടെ സ്റ്റെപ്പ് ഇറങ്ങി വന്നു. ഒപ്പം കാറിലേക്ക് നോക്കി. ഈശു ഇല്ലെന്ന് കണ്ടതും അയാളുടെ പുരികം ചുളിഞ്ഞു. മകളില്ലാതെ മരുമകൻ മാത്രം. അതെന്താണ് അങ്ങനെ ഒരു വരവെന്ന് ജോൺ ചിന്തിച്ചു. രുദ്ര. ജോൺ എന്തോ ചോദിക്കാൻ വേണ്ടി തുടങ്ങിയത് പെട്ടെന്ന് തന്നെ രുദ്രൻ കൈ ഉയർത്തി തടഞ്ഞു. ആ സമയം തന്നെ അവന്റെ ഫോൺ റിങ് ചെയ്തു. കോൾ എടുത്തൊരു ചിരിയോടെ അവൻ ചെവിയിലേക്ക് വെച്ചു. ഈ വിളി കുറച്ച് മുമ്പ് പ്രതീക്ഷിച്ചതാണ്. ഇഷ, ആ ഒരാവശ്യത്തിന് വന്നാ, ഞാൻ വരാം, വേഗം വരാം. കുറച്ചു നേരം കിടന്നോ കേട്ടോ. എന്നാ വെച്ചോ, ശരി. രുദ്രൻ പറയുന്നത് ജോൺ കേട്ടു നിന്നു. ഒരു ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി പോക്കറ്റിലിട്ട ശേഷം രുദ്രൻ ജോണിനെ നോക്കി. ജോൺ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷെ മറുപടിയായ ഒരു പുഞ്ചിരി പോലും കിട്ടിയില്ല. ഞാൻ ആനിയ ജോണിനെ കാണാൻ വേണ്ടി വന്നാ, അവരില്ലേ ഇവിടെ? രുദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ജോൺ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അവന്റെ ആ ഗൗരവം, മുഖത്തെ ദേഷ്യം, അതിലെന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന പോലെ. ജോൺ രുദ്രനെ തന്നെ നോക്കി മിണ്ടാൻ നിന്നു. എന്തോ അവന്റെ ഈ വരവ് വെറുതെ അല്ലെന്നൊരു തോന്നൽ, അതാണൊന്നും മിണ്ടാതെ അന്തിച്ച് നിന്ന്. അവരില്ലേ? ഉണ്ട്. അവന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യം കേട്ടതും ജോൺ വേഗത്തിൽ മറുപടി കൊടുത്തു. ജോണിനെ മറികടന്നുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. അവൻ പോകുന്ന നോക്കി നിന്ന ശേഷം വേഗത്തിൽ അവന്റെ പിന്നാലെ ഓടിക്കയറി. രുദ്രൻ അകത്തേക്ക് കയറി. ആ വലിയ ഹാളിന്റെ നടുവിൽ നിന്നുകൊണ്ട് അവൻ ചുറ്റും നോക്കി. ഇല്ല, ആരും തന്നെ ഇല്ല. രുദ്രൻ തലയിരിച്ച് നോക്കി. പിന്നാലെ വരുന്ന ജോണിനെ തിരിഞ്ഞു നോക്കി. നിങ്ങളുടെ ഭാര്യ വിളിക്ക്, എനിക്കൊന്ന് സംസാരിക്കണം. രുദ്രൻ സെറ്റിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ജോൺ രുദ്രനെ നോക്കിക്കൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി. എന്തോ അവന്റെ മുന്നിൽ നിന്ന് ശബ്ദമുയർത്തി ആനിനെ വിളിക്കാൻ കഴിഞ്ഞില്ല. അതാണ് വേഗത്തിൽ ഓടിക്കയറിയത്. രുദ്രൻ സെറ്റിൽ നിന്ന് ചുറ്റും നോക്കി. ചുമലിൽ തൂക്കിയിട്ടിരുന്ന ചിത്രത്തിലേക്ക് നോക്കി അവനൊന്ന് പുച്ഛിച്ചു. ആനിയും ജോണും അവരുടെ മൂന്ന് മക്കളും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ.
അത് കണ്ടപ്പോൾ തന്നെ രുദ്രന് മനസ്സിലായി വിവാഹത്തിന് ശേഷം ഈശോട് നിൽക്കാൻ വന്നപ്പോഴെടുത്ത ഫോട്ടോയാണെന്ന്. രുദ്ര! ആനിയുടെ ശബ്ദം കേട്ടതും രുദ്രൻ ചുമരിലെ ഫോട്ടോയിൽ നിന്ന് കണ്ണുകളെടുത്ത് സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. രുദ്രനെ നോക്കി ചിരിയോടെ ഇറങ്ങി വരുന്ന ആനിയെ കണ്ടതും രുദ്രന്റെ മുഖഭാവം മാറി. ഇന്നലെ മുതൽ അനുഭവിച്ച ടെൻഷൻ, അതിന് ഇവരൊരാൾ മാത്രമാണ് കാരണക്കാരി. വിവാഹം കഴിഞ്ഞ നിമിഷം മുതൽ അത്ര കരുതലോടെ കുഞ്ഞ് വേണ്ടെന്ന് വെക്കാനുള്ള കാരണം തന്നെ അതാണ്. ഈശു വന്നില്ലേ? നീ ഒറ്റക്കാണോ? ആനി ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ജോൺ ആനിയുടെ പിന്നാലെ തന്നെ ഇറങ്ങി വന്നു. രുദ്രൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി വന്നാണ് ആനി. കൂടുതൽ പറയാനോ കേൾക്കാനോ ഒന്നും നിൽക്കാതെ താഴേക്ക് ഓടി ഇറങ്ങിയതാണ്. ഈശു പറഞ്ഞുകൊണ്ട് എല്ലാ ദേഷ്യവും മാറി സംസാരിക്കാൻ വന്നതാണെങ്കിലോ എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. രുദ്രൻ ആനിയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ അവന്റെ മുന്നിലുള്ള സെറ്റിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ആനി സംശയത്തിൽ അവനെ നോക്കി. പിന്നെ രുദ്രനെ തന്നെ നോക്കി ആനിയുടെ പിന്നിലായി സ്റ്റെപ്പിൽ തന്നെ നിൽക്കുന്ന ജോണിനെയും നോക്കി. ആനിയാ ജോൺ, ഞാൻ പറഞ്ഞു കേട്ടില്ലേ? ഇരിക്കൂ, എനിക്കുറച്ച് സംസാരിക്കണം. രുദ്രൻ ഗൗരവത്തിൽ തന്നെ പറയുമ്പോൾ ആനി പിന്നെ ഒന്നും നോക്കാതെ അവന്റെ മുന്നിലുള്ള സെറ്റിയിലിരുന്നു. ഈഷയെന്നും വിളിക്കാറുണ്ട് അല്ലേ? രുദ്രൻ ആദ്യം ചോദിച്ച ചോദ്യം അതാണ്. ആനി സംശയത്തിൽ പുരികമൊന്ന് ചുളിച്ചു. പിന്നെ ഉണ്ടെന്ന് തലകുലുക്കി. ഇനി നിങ്ങൾ അവളായിട്ട് വിളിക്കില്ല, നിങ്ങളായിട്ട് തിരിച്ചു വിളിക്കാനും പറ്റില്ല. രുദ്രൻ ദേഷ്യത്തിൽ പറയുമ്പോൾ ആനിയും ജോണും പരസ്പരം നോക്കി. അതെന്താ അങ്ങനെ? അതെന്താ രുദ്രൻ നീ അങ്ങനെ പറഞ്ഞ്? എനിക്കെൻ്റെ മോളെ വിളിക്കാനുള്ള അധികാരമില്ലേ? അവളുടെ കാര്യങ്ങളറിയാനുള്ള അവകാശമല്ലേ? വിവാഹം കഴിഞ്ഞ പിന്നെ അവളുടെ ഭർത്താവിന് മാത്രമാണ് അവകാശം. ഏയ്, ഞാൻ വന്ന് നിങ്ങളുടെ പ്രസംഗം കേൾക്കാനല്ല. അതുകൊണ്ട് വായിൽ തോന്നിയൊന്നും പറയണ്ട. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഈ നിമിഷം മുതൽ എൻ്റെ ഭാര്യ നിങ്ങളെ വിളിക്കില്ല, കാണില്ല, സംസാരിക്കില്ല. അതുപോലെ തന്നെയായിരിക്കണം നിങ്ങൾക്കും. മേലിൽ അവളെ വിളിക്കാനോ കാണാനോ ശ്രമിക്കരുത്. ശ്രമിച്ചാ ഇതുപോലെ നാവുകൊണ്ടായിരിക്കില്ല ഞാൻ പ്രവർത്തിക്കുന്നത്. രുദ്രന്റെ സംസാരം കേട്ടതും ആനി ദേഷ്യത്തിൽ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. നീ ഇങ്ങനെയൊക്കെ പറയാൻ എന്താണ് കാരണം? അത് പറ. അന്ന് നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ട്. അത് നീ മറന്നില്ലേ? പക്ഷെ ഞാനെല്ലാം മറന്നാ. എൻ്റെ മോളെ ഞാൻ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയതാ. അപ്പോഴേക്കും അവളെ അകറ്റാൻ നീ എന്തിനാ ശ്രമിക്കുന്നത്? ആനിയുടെ വാക്കിലെ ദേഷ്യവും സങ്കടവും ജോണിന് മനസ്സിലായി. രുദ്രൻ അവരെ നോക്കി ഗൗരവത്തിലിരിക്കുക മാത്രമാണ് ചെയ്തത്. നിങ്ങൾ ചെയ്ത തെറ്റിവിടെ പറഞ്ഞാ എനിക്കൊരു പക്ഷേ ഇങ്ങനെ പിടിച്ചേക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത വലിയ തെറ്റ് ഞാനിവിടെ പറയുന്നില്ല. ശരിക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. രുദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ആനിയൊന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ചിന്തിച്ചാലും കിട്ടില്ല അല്ലേ? കാരണം ചെയ്തു കൂട്ടിയ തെറ്റുകൾ അത്രയ്ക്ക് കാണും. ഞാനായിട്ട് പറയില്ല, നിങ്ങളായിട്ട് അറിയട്ടെ. അതാ നല്ലത്. ചെയ്ത തെറ്റെന്താണെന്ന് ആലോചിച്ച് നടക്ക്, മനസ്സമാധാനം നഷ്ടപ്പെടട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ജോണിനെ ആനിയെ നോക്കിക്കൊണ്ട് രുദ്രൻ മുന്നോട്ട് നടന്നു. പിന്നെ എന്തോർത്തെന്ന പോലെ അവർ രണ്ടുപേർക്ക് നേരെ തിരിഞ്ഞു. പറഞ്ഞു മറക്കണ്ട, ഇനി മുതൽ നിങ്ങൾക്ക് രണ്ടു മക്കളേ ഉള്ളൂ. നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും എൻ്റെ ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല.
ആനി രുദ്രനെ ഒരു വേദനയോടെ നോക്കി. മുമ്പിങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലൊന്നും തോന്നില്ലായിരുന്നു. അങ്ങനെ ഒരു മകൾ മരിച്ചുപോയെന്ന് കരുതിക്കോളാമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് അതിനാവില്ല. കാരണം ഇഷ്വ എന്ന മകൾ ആനിക്ക് പ്രിയപ്പെട്ടവളാണ്. കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കും. വരരുത്, കാണരുത്, അതിന് ശ്രമിക്കരുത്. ഒരവകാശവും എൻ്റെ കുഞ്ഞിലോ എൻ്റെ ഇഷയിലോ നിങ്ങൾക്ക് ആർക്കുമില്ല. എൻ്റെ കുഞ്ഞിന് നിങ്ങളുടെ കരുതലോ സ്നേഹമോ ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാരണം അവനറിയാം നിങ്ങൾ ഇന്ന് അവൻ്റെ അമ്മയ്ക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അതുകൊണ്ട് വരരുത്, കാണരുത്. രുദ്രൻ്റെ ആ വാക്കിലെ ആനിയും ജോണും ശരിക്കും ഞെട്ടി. മകൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, സന്തോഷിക്കേണ്ട സമയം, മധുരങ്ങൾ കൊണ്ട് മകളെ കാണാൻ പോവേണ്ട സമയം. പക്ഷേ ആ വാർത്തക്കൊപ്പം കേട്ട വാക്കുകളോ ഒരിക്കലും വരരുതെന്ന്, കാണരുതെന്ന്, വീണ്ടും വീണ്ടും അത് തന്നെ പല ആവർത്തി. തകർന്നുകൊണ്ട് രുദ്രനെ നോക്കി നിൽക്കുന്ന ആനിയെയും ജോണിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും കേട്ടൊന്നും ഉൾക്കൊള്ളാനാവാതെ ജോണും ആനിയും ആ ഹാളിൽ വടി പോലെ നിന്നു. ആനി വേഗം ഫോൺ എടുത്ത് ഈശു എന്ന നമ്പറിലേക്ക് അടിച്ചു. കോള് പോകുന്നുണ്ട്, എടുക്കുന്നില്ല. പിന്നെയും പിന്നെയും അടിച്ചു. കോൾ എടുക്കാതെ കട്ടാക്കുകയാണെന്ന് മനസ്സിലാക്കിയതും ആനിക്ക് വല്ലാത്ത വിഷമം തോന്നി. രുദ്രൻ പറഞ്ഞത് സത്യമാണ്, അവളായിട്ട് വിളിക്കില്ല. അവൻ്റെ ആ വരികൾ തന്നെ ഉണ്ടായിരുന്നു അവൾക്ക് ഈ മമ്മയെ വേണ്ടെന്ന്. ആനി ജോണിനെ നോക്കി. എന്തു പറയുമെന്ന് അയാൾക്കും അറിയുമായിരുന്നില്ല. പൊറുക്കാൻ പറ്റാത്ത എന്തോ തെറ്റ് ആനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലായി. രുദ്രൻ മാൻഷൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൻ സ്റ്റെപ്പ് ഓടിക്കയറി റൂമിന്റെ ഡോർ തുറന്നു. എല്ലാം ബെഡിലുണ്ട്. ഡാ! രുദ്രന്റെ അലറൽ കേട്ടതും ബെഡിൽ കിടക്കുന്ന യിശുവിന്റെ വയറിൽ മുഖം അമർത്തി കിടക്കുന്ന കണ്ണ് ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അത് കണ്ടത് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കുറച്ചു മുമ്പ് അങ്ങനെ കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ദേവിയുടെ വാക്കിന് പുല്ല് വില കൊടുക്കാതെ കിടന്നവനാ. ഞാനൊന്നും ചെയ്തില്ലേട്ടാ, തട്ടി തട്ടിയില്ല, അതുപോലെ കിടന്നേ ഉള്ളൂ. ജസ്റ്റ് ഫോർ എ ഫണ്ണ്, ഒരു രസത്തിന് പല ഫീലും കിട്ടുണ്ടോന്നറിയാനുള്ള ആകാംക്ഷയുണ്ട്. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി വിക്കിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു നിർത്തി. കോളേജിൽ നിന്ന് ഓടിപ്പടഞ്ഞു വന്ന അതേ കോലത്തിലാണ് നിൽപ്പ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നീ കുളിച്ചില്ലേ? അവനെ മൊത്തത്തിൽ നോക്കിയ ശേഷം രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. കണ്ണൻ പല്ല് കടിച്ചു. രുദ്രൻ ഇത്ര വേഗം വരുമെന്ന് കരുതിയില്ല. അതാണ് കുളിക്കാതെ ചാടിക്കയറി ഓടിക്കയറിയത്. ഞാൻ കുളിക്കാൻ പോവായിരുന്നു ഏട്ടാ, അപ്പോഴാ ചേച്ചി പറഞ്ഞ് കുറച്ചു നേരം എൻ്റെ ഒപ്പം ഇരിക്ക കണ്ണാന്ന്. പാവം ഗർഭിണിയല്ലേ, ഞാൻ അനുസരിച്ചതാ. കണ്ണൻ നിഷ്കുവായി യേശുവിനെ നോക്കി പറയുമ്പോൾ യേശു അവനെ നോക്കി കണ്ണുരുട്ടി. ചോദ്യം ചോദിക്കുമ്പോൾ ഇതുപോലെ നുണയുണ്ടാക്കാൻ അവനെ കഴിയും. ഇനി കുളിക്കാതെ ഇഷിയുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. പുറത്തു പോയിട്ട് ഒരുപാട് പേരിട്ട് ഇടപഴകുന്നല്ലേ, അതൊന്നും നല്ലതല്ല, മനസ്സിലായില്ലേ? പോ, പോയി കുളിച്ചിട്ട് വാ. അവൻ പറഞ്ഞ മൈൻഡ് ചെയ്യാതെ രുദ്രൻ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. പോകുന്ന പോക്കിൽ ദേവിയുടെ നെഞ്ചിൽ ചാരി ബെഡിൽ കാലും നീട്ടി കണ്ണനെ നോക്കി പേടിപ്പിക്കുന്നവളെ അവനൊന്ന് നോക്കി. നീ പറയുന്ന നുണയാണെന്ന് കേട്ടാൽ തന്നെ ഏട്ടന് മനസ്സിലാവും. പിന്നെ എന്തിനാണാ നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് നുണ പറയുന്നത്? രുദ്രൻ ബാത്റൂമിൽ കയറിയതും കണ്ണനെ നോക്കി റോണി ചോദിച്ചു. അതിന് കണ്ണനെ വിളിച്ചു. എന്തു ചെയ്യാനാ, അതൊരു ശീലായി പോയി. മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണ്ടേ.
ഒരു ഇളിയോടെ തന്നെ പറഞ്ഞുകൊണ്ട് ദേവിയോട് ചാരിയിരിക്കുന്ന യിശുവിന്റെ കവിളിലൊന്ന് ചുംബിച്ചു. ആ നിമിഷം തന്നെ ദേവി അവന്റെ കയ്യിലടിച്ചു. നിന്നോടിപ്പോ എന്താവും പറഞ്ഞിട്ട് പോയത്? ഏ എന്താന്ന്? എന്താ ഞാൻ മറന്നുപോയി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ദേവി അവനെ നോക്കി പേടിപ്പിച്ചു. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുന്ന യേശുവിനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. കോളേജിലെ ഗ്രൗണ്ടിലൊക്കെ കിടന്ന് കുത്തി മറിഞ്ഞിട്ടാവും വന്നിട്ടുണ്ടാവുക. എന്നിട്ട് അവന്റെ സ്നേഹപ്രകടനം ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. രുദ്രനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാൻ ഇരിക്കായിരുന്നു. അവനായിട്ട് എന്നെ പറഞ്ഞു. കണ്ണം പോയത് മോഹനെ നോക്കി ദേവി പറഞ്ഞു. മോഹനും ചിരിച്ചു. അല്ലെങ്കിലും കണ്ണം വല്ലതും കേൾക്കണമെങ്കിൽ രുദ്രൻ പറയണം, അല്ലാതെ അവൻ അനുസരിക്കില്ല. അല്ലെങ്കിൽ അവന് സ്വയം തോന്നണം. രുദ്രൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ഈശു ബെഡിൽ മലർന്ന് കിടക്കുന്നുണ്ട്. വേറെ ആരുമില്ല. എല്ലാവരും താഴേക്ക് പോയിരുന്നു. രുദ്രൻ അവളെ നോക്കിക്കൊണ്ട് തലയൊന്ന് തുടച്ച് ഈശുവിൻ്റെ അടുത്ത് കിടന്നു. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. ഈശു ഇട്ടിരുന്ന ടോപ്പ് ഉയർത്തി അവളുടെ നഗ്നമായ വയറിൽ പതിയെ ചുംബിച്ചു. ഈശു അവളുടെ രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ തലമുടിയിൽ തലോടി. ആനിയെ ജോൺ എന്ത് പറഞ്ഞു? യിശുവിന്റെ ചോദ്യം കേട്ടതും അവളുടെ വയറിൽ നിന്ന് രുദ്രന്റെ ചുണ്ടുകൾ അകത്തിക്കൊണ്ട് മുഖമുയർത്തി യിശുവിനെ നോക്കി അവൻ. അങ്ങോട്ട് തന്നെയായിരിക്കും പോയതെന്ന് എനിക്കറിയാം. അവന്റെ മുഖത്തെ ചോദ്യം മനസ്സിലായിക്കൊണ്ട് യിശു മറുപടി കൊടുത്തു. രുദ്രൻ അവളുടെ ഒപ്പം കയറി കിടന്നു. എനിക്ക് വിളിച്ചിരുന്നു, ഞാനെടുത്തില്ല, അവസാനം ബ്ലോക്കാക്കി. യിശു പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇതൊരു സങ്കടത്തിന്റെ തുടക്കമാണെന്ന് അവനറിയാം. പറഞ്ഞു പറഞ്ഞ അവസാനം അവൾക്കറിയാം അതാണ് ഉണ്ടാവാൻ പോകുന്നത്. അതെന്തിനാ മാമ അങ്ങനെ ചെയ്തല്ലേ? അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് നമുക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവുമായിരുന്നു അല്ലേ? എന്ത് രസമായിരിക്കും അല്ലേ? കുറേ കുട്ടികൾ. കുറേയൊന്നും വേണ്ടല്ലേ ഈച്ച, രണ്ടോ മൂന്നോ പേരല്ലേ. വലുതാകുമ്പോൾ പരസ്പരം താങ്ങാവാൻ നമ്മുടെ കുഞ്ഞിന് ആരും ഉണ്ടാവില്ല അല്ലേ ഈച്ച? കൂടെ പിറപ്പുകളൊക്കെ വേണമല്ലേ ഈച്ച, എന്നാലേ ജീവിതം സന്തോഷാവുള്ളൂ. നിങ്ങളുടെ നാലുപേരെ പോലെയുള്ള മക്കൾ, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ സ്നേഹവും സന്തോഷവും അതൊക്കെ നമ്മുടെ മക്കളിലും കാണണമെന്നൊക്കെ. ഒന്നും നടന്നില്ല. കർത്താവ് ഈ ഉള്ളതിന് ആയുസ് കൊടുത്താൽ മതിയായിരുന്നു അല്ലേ? കരഞ്ഞുകൊണ്ട് പറയുന്നവളെ രുദ്രാവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ഈശു കരഞ്ഞു, ഒരുപാട് ഒരുപാട് കരഞ്ഞു. അവളുടെ സങ്കടം അങ്ങനെ തീരട്ടെ എന്ന് കരുതി. പക്ഷേ പിന്നെയും ആ കരച്ചിൽ കൂടുകയല്ലാതെ കുറയുന്നില്ല. ഇഷ, നമുക്ക് ദൈവം ഒന്നിനെ തന്നില്ലേ? അതുമില്ലാത്ത എത്ര പേര് ഈ ലോകത്തുണ്ട്. എന്നിട്ട് അവരൊക്കെ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നില്ലേ? നീ ഇങ്ങനെ കരഞ്ഞു കരഞ്ഞകത്തുള്ള നമ്മുടെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ? അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈശോ ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് കിടന്നു. ഈച്ച എന്താ അവിടെ പോയി പറഞ്ഞ്? വിശേഷമുള്ള പറഞ്ഞോ? കുറച്ചു കഴിഞ്ഞതും അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ഈ കുഞ്ഞു വയറിലേ ഒരു വലിയൊരാൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഒരു ചിരിയോട് അവളുടെ മൂക്കിലും തട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈശോ ഒന്ന് ചിരിച്ചു. ആ വിഷമം നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തെ മാറ്റാൻ വേണ്ടിയാണ് രുദ്രൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ, ഈ കുഞ്ഞു വയറിലൊരു കുഞ്ഞിയാൾ വരാൻ പോകുന്നു എന്നല്ലേ? ഈശോ അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് ചെറിയ ചിരിയോടെ ചോദിച്ചു. രുദ്രൻ അല്ലെന്ന് തലയാട്ടി. ചെറിയ ആളെന്നല്ല, അവൻ രുദ്രന്റെ മകനാ, അതുകൊണ്ട് തന്നെ വലിയ ആളാ. രുദ്രൻ ചിരിച്ചു. ഈശു, ഇനിയുള്ളതെല്ലാം ഈ കുഞ്ഞിനെ ചുറ്റിപ്പറ്റി മാത്രമാവും. പലർക്കും പലതിലുമാണ് അതുവരെ സന്തോഷമെങ്കിൽ ഇനി ആ കുഞ്ഞായിരിക്കും സന്തോഷം. ആ കുഞ്ഞിലൊതുങ്ങും മാൻഷൻ. മകനാണോ? ഇഷു രുദ്രനെ ചിരിക്കുന്ന ചുണ്ടുകൾ അമർത്തി തഴുകിക്കൊണ്ട് ചോദിച്ചു. രുദ്രൻ ആ ചോദ്യത്തിന് കണ്ണു ചിമ്മി. എന്നെ കാണാൻ വരുമായിരിക്കും അല്ലേ? അവൾ ആനിയാണ് പറയുന്നത് രുദ്രന് മനസ്സിലായി. എങ്ങനെ പോയാലും അവളുടെ ചിന്തകൾ അതിൽ തന്നെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഉം, വരണം. വരാൻ വേണ്ടി തന്നെയാ ഇന്ന് അങ്ങോട്ട് പോയി അങ്ങനെയൊക്കെ പറഞ്ഞ്. അവരോട് സംസാരിക്കേണ്ട ഞാനല്ല, നീയാ. ചെയ്ത തെറ്റിനെ കുറിച്ച് ബോധ്യം വരണമെങ്കിൽ നീ പറയണം, എന്നാലേ അവർക്ക് മനസ്സിലാവൂ. രുദ്രൻ പറയുമ്പോൾ ഈശോ ഒന്ന് മൂളി. കാണണമെന്ന് തന്നെയാണ് മനസ്സ് പറയുന്നത്. അതെ, കാണണം. പറയേണ്ടതെല്ലാം പറയണം. അതിനുശേഷം ഒരിക്കലും കാണരുത്. ചിന്തകൾക്കൊടുവിൽ യേശുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. രുദ്രൻ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കിടന്നു. ടേബിളിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്തു. രുദ്രൻ കൈയെത്തിച്ച് ഫോൺ കയ്യിലെടുത്തു. ട്രൂ കോളറിലെ പേര് വായിച്ചതും അവനിലൊരു പുഞ്ചിരി വിടർന്നു. ഋതിക. ആ പുഞ്ചിരിയോടെ തന്നെ അവൻ ഫോൺ അറ്റൻഡാക്കി ചെവിയിൽ വെച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.